ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ സർജറി കഴിഞ്ഞു. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഈ 3 ദിവസത്തെ എക്സ്പീരിയൻസാണ് നിങ്ങളോട് പറയാൻ വേണ്ടി പോണത്. എൻ്റേതായ രീതിയിലുള്ളതാണ്, മറ്റുള്ളവരുടെ എക്സ്പീരിയൻസൊക്കെ മറ്റുള്ള വേറെ രീതിയിലായിരിക്കും. എങ്കിൽ കൂടിയും എൻ്റേതായ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് തലക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നും തന്നെ അനുഭവപ്പെടുന്നില്ല. അതിന് നമ്മൾ മെഡിസിൻ കഴിക്കുന്നുണ്ട്, അവർ തന്ന മെഡിസിൻ കഴിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇനി വേറെന്താണ് ഒരു വല്ല പ്രശ്നം ഉണ്ടാകുന്ന ചിലപ്പോൾ ചോദ്യം ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ എനിക്കിപ്പോൾ വന്നിരിക്കുന്ന തലയിൽ ഒരു ജസ്റ്റ് ഒരു നീര് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നീര്, മൂന്നാമത്തെ ദിവസം നീര് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബാൻഡേഡ് മാറ്റണ സമയത്ത് കുറച്ചും കൂടി നീര് ഇറങ്ങാൻ ചാൻസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നീര് സ്വാഭാവികമാണ്, കാരണം നമ്മുടെ ഇത്രയും കുറേ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയ നീരുകളൊക്കെ ഉണ്ടാവുന്നതാണല്ലേ. പിന്നെ നമ്മൾ ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനിപ്പോൾ നമുക്ക് ചെയ്യേണ്ട, അതായത് നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മൾ നോർമലി തലയിൽ യാതൊരുവിധ ഒരു ഇതൊന്നും വരാൻ പാടില്ല. നമ്മളിപ്പോൾ ഇവിടെ മുടി hair transplantation ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൈ കൊണ്ടോ നമ്മൾ ചൊറിച്ചിലോ ഒന്നും വന്നിട്ട് നമ്മുടെ ഇതിനൊന്നും ഒരു ഇത് വരാൻ പാടില്ല. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് സംശയം ഉണ്ടാകും. എനിക്ക് മാത്രം സംശയം ഉണ്ടായിരുന്നു, ഇതെങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, നമ്മൾ ഉറക്കത്തിലൊക്കെ വന്ന സമയത്ത് നമുക്കിതെങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നുള്ളൂ, ഉറക്കത്തിലൊക്കെ അറിയാതെയൊക്കെ നമ്മൾ തലയിൽ ചൊറിച്ചിൽ വല്ലേ മാന്തിപ്പോലെ എന്നൊക്കെയുള്ള ഒരു ടെൻഷനൊക്കെ നമുക്ക് ഓൾറെഡി ഉണ്ടാകുന്നതാണ്. എനിക്കുണ്ടാകുന്ന എങ്ങനെ സംഭവിക്കും. പക്ഷേ നോർമലി എൻ്റെ ഒരു കിടപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ചരിഞ്ഞ് കിടക്കുന്ന പ്രകൃതക്കാരനല്ല, ഞാനെപ്പോഴും സ്ട്രെയിറ്റായിട്ട് കിടക്കുന്ന പ്രകൃതക്കാരനാണ്. അതിന് ഞാൻ ചില മാർഗ്ഗങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. എന്നാൽ അങ്ങനെ വരാണ്ടിരിക്കാനായിട്ട് എൻ്റെ അനുഭവത്തിലാണ് കാര്യം പറയുന്നത്. ഇപ്പോൾ അവിടെ നിന്നൊരു അതായത് നമ്മൾ തല ചരിയാണ്ടിരിക്കാനായിട്ട്, അതായത് ഞാൻ കാണിച്ചു തരാം. നോർമലി ഇപ്പോൾ നമ്മൾ ഈ ബെഡിലാണ് തല ശരിയാണ്ടിരിക്കാനായിട്ട് ഇപ്പോൾ ഞാനിങ്ങനെ കിടക്കുകയാണ്. കിടന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഈ ഇവിടെ ബാൻഡേഡുള്ള ഭാഗമാണ്, അതായത് ഇവിടെ നിന്നാണ് നമ്മൾ, ഇതാണ് നമ്മുടെ ഡോണർ ഏരിയ. ഈ ഡോണർ ഏരിയ ശരിക്കും പറഞ്ഞാൽ ഇവിടെ മുട്ടാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഈ pillow, neck pillow ഇങ്ങനെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ മുട്ടില്ല, കണ്ടോ, ഈ ഇവിടെ മുട്ടായിരിക്കും. പക്ഷേ ഞാൻ ഇതെനിക്ക് അവിടെ നിന്ന് കിട്ടിയ പില്ലോ ആണ്. പക്ഷേ ഞാൻ ഈ പില്ലോ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഞാൻ ഒരു ദിവസം വെച്ചായിരുന്നു, പക്ഷേ എനിക്ക് ഈ പില്ലോ ഭയങ്കര ഇറിറ്റേറ്റായിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എയറാണ്, പിന്നെ എന്നല്ല ഇതിൻ്റെ സൈഡിലൊക്കെ ഇവിടെ ഇങ്ങനെ കുറേ ഷാർപ്പായിട്ടുള്ള എൻഡ് ഉണ്ട് കണ്ടോ. അപ്പോൾ എനിക്കത് അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഷോപ്പിൽ വിൽക്കുന്നതായിട്ടുള്ള ഒരു നെക്ക് പില്ലോ ആണ് ഞാൻ ഉപയോഗിച്ചത്. ഇതാകുമ്പോൾ കുറേ കംഫർട്ടാണ്, നല്ല കംഫർട്ടായിട്ടുള്ള നല്ല കുറച്ചും കൂടിയും ഹൈറ്റൊക്കെ ഉണ്ട്, നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചത് മെറ്റീരിയലും കുറച്ച് നല്ലതാണ്.
അപ്പോൾ ഞാൻ ഇതാണ് പിന്നത്തെ രണ്ടാമത്തെ ദിവസം ഞാൻ വെച്ചത്. അപ്പോൾ എനിക്കിതാണ് കുറച്ചും കംഫർട്ടായിട്ട് തോന്നുന്നത്. പിന്നെ അല്ല, ഇതിൻ്റെ അകത്തുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഇത് വെച്ചിട്ട് നെക്ക് വെച്ച് ഇവിടെ പൂട്ടാൻ പറ്റും. ലോക്കാണ്, അപ്പോൾ ലോക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി കംഫർട്ടായിട്ട് നിൽക്കുന്നത്. പിന്നെ അല്ല, എനിക്ക് കുറേ കൂടി സുഖമുണ്ട് ഇത് വെച്ചിട്ട് കിടക്കാൻ സമയത്ത് കുറച്ചുകൂടി സുഖമുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റബിളാണ്, കുഴപ്പമൊന്നുമില്ല ആണല്ലേ. അപ്പോൾ ഇതാണ് കുറച്ചുകൂടി കംഫർട്ടായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ ആ നെക്ക് പില്ലോണ് ഉപയോഗിച്ചത്. പിന്നത്തെ ദിവസം ഞാൻ ഉപയോഗിച്ചത് ഇങ്ങനെ ഇതിങ്ങനെ ഈ പില്ലോവും കൂടിയും വെച്ചതിന് ശേഷം, കാരണം ഇവിടെ മുട്ടാതിരിക്കാനായിട്ട്, ഈ ഭാഗത്ത് മുട്ടാതിരിക്കാനായിട്ട് ഈ പില്ലോവും കൂടിയും വെച്ചതിന് ശേഷം ഞാൻ ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങി. ഇങ്ങനെ കിടക്കുന്ന സമയത്ത് കുറച്ചുകൂടെ കുഴപ്പമില്ല. അതായത് ഇവിടെ മുട്ടുന്നില്ല, കംഫർട്ടാണ്. പിന്നെ കൈ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് വെക്കാൻ പറ്റും. ഈ കട്ടിൽ സാധാരണഗതിയിൽ ഞാൻ അടുപ്പിച്ചാണ് ഇടാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനുള്ള സമയത്തിനാണ് രണ്ടാക്കി ഇട്ടിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഈ ഒരു സർജറി ചെയ്യാവുന്ന ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് മഴക്കാലം തന്നെ ആയിരിക്കുള്ളൂ എന്നാണല്ലോ. കാരണം തല ശരിക്കും വിയർക്കാൻ പാടില്ല, പിന്നെ അതേപോലെ തന്നെ പൊടികളൊന്നും വരാൻ പാടില്ല. അപ്പോൾ ഈ 3 ദിവസം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസമാണല്ലേ. അപ്പോൾ പൊടി വരെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ പാടില്ല അല്ലേ. തല വേർക്കാന്ന് പറഞ്ഞാൽ വേനൽക്കാലം തല വേർക്കുന്നുണ്ട്, അതും ഒരു വിഷയമാണെന്നല്ലേ. അപ്പോൾ ഞാൻ ചെയ്യുന്നുള്ളത്, ഞാൻ മിക്കപ്പോഴും AC ഇട്ടേക്കുള്ളൂ കിടക്കുക എന്നാണല്ലേ. ഒരു 28 ഡിഗ്രിയിലൊക്കെ AC-യിലൊക്കെ ഇട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എല്ലാവർക്കും AC ഇപ്പോൾ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല അവർക്കപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഈ കാലാവസ്ഥ, മഴക്കാലമായ കാലാവസ്ഥ ഉപയോഗിച്ചാണ് നന്നായിരിക്കും എന്ന് ഞാൻ പറയുന്നുള്ളൂ. പിന്നെ അതുപോലെ ഞാൻ പിന്നെ നമുക്ക് നേരത്തെ ഒരു കാര്യം പറയണ്ടായി, നമ്മുടെ അറിയാതെ എങ്ങനെ ചൊറിഞ്ഞു പോകില്ല എന്നുള്ളത്. അതിനുള്ളൊരു മാർഗ്ഗം കൂടി ഞാൻ പറയണ വേറെന്ന് വെച്ചാൽ, ഞാൻ ചെയ്യുന്ന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന മാർഗ്ഗങ്ങളാട്ടോ ഞാൻ നിങ്ങളോട് പറയാനുള്ളത്. അത് മറ്റൊരാളുടെ മാർഗ്ഗമായിട്ട് കമ്പയർ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ നെക്ക് പില്ലോ വെച്ചു, നെക്ക് പില്ലോ ഒക്കെ വെച്ച് ടൈറ്റായി കിടന്നതിന് ശേഷം AC ഒരു 28-ലേക്ക് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു തണുപ്പാവും. നോർമലി ഞാൻ ഷർട്ട് ഉപയോഗിക്കാറില്ല കിടക്കാൻ നേരത്ത്. ഞാൻ ഈ ബെഡ്ഷീറ്റ് ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് ടൈറ്റാക്കും ഞാൻ. അതായത് ഞാൻ കാണിച്ചു തരാം. കിടന്നതിന് ശേഷം ഞാൻ ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ച് ഞാൻ ഇവിടെയും ഇവിടെയും വെച്ച് ഇതിങ്ങനെ തിരിഞ്ഞ് കിടന്ന് നന്നായിട്ട് ഈ രണ്ട് സൈഡ് ഞാൻ ടൈറ്റ് ചെയ്യും. കൈ എന്നിട്ട് ഇങ്ങനെ വെച്ചാൽ കിടന്നുറങ്ങുക. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ കൈ കണ്ടോ ലോക്കാണ് കൈ. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ കൈ ലോക്കാണ്. ഒരു കാരണവശാലും നമുക്കൊരു ഇറിറ്റേഷൻ വന്നാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തലയിലോട്ട് ചൊറിയാനുള്ള ടെൻഡൻസി നമുക്ക് ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ കാലാവസ്ഥ നമ്മൾ ഒരു ടെമ്പറേച്ചർ യൂസ് ചെയ്യുന്നതൊക്കെ അതേ രീതിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേടി നമുക്ക് വേണ്ട.
ചില ഇതിനു മുമ്പ് ഞാൻ അന്വേഷിച്ച സമയത്ത് ചില ആൾക്കാർ പറഞ്ഞു കയ്യെ കെട്ടി കിടക്കാമെന്ന് പറയണ്ടായിരുന്നു. കയ്യെ കെട്ടി കിടക്കൽ തികച്ചും ഒരു നമുക്ക് പറ്റില്ല, കംഫർട്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്ര ഇത്തിരി കിടന്നിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം. ആ അനുഭവം നിങ്ങൾ പറഞ്ഞ. പിന്നെ അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വേറൊരു കാര്യം പറഞ്ഞുതരാം. അതായത് ഇതാണ് ഞാൻ കുറേ കൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ ഊരാനായിട്ട് ഇതുണ്ടോ, ഈ സാധനം നമുക്കിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഊരിക്കഴിയുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് വളരെ കംഫർട്ടായിട്ട് ഊരാൻ പറ്റുന്നതല്ലേ. പക്ഷേ ഇത് നമുക്കങ്ങനെ കംഫർട്ടായിട്ട് ഊരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ സാധനം ഞാൻ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഒരു ആമസോൺ ലിങ്കാണ്. പിന്നെ കൂടാതെ തന്നെ ഇത് എൻ്റെ കടയിൽ വിൽക്കുന്ന സാധനമാണെന്നുള്ളല്ലേ, ഈ ഒരു സാധനം എൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോൾ സ്റ്റോക്കില്ല, അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഇതും കൂടി ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചോദിച്ചാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ ഇതിൻ്റെ വിലയും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാൻ പറ്റുന്നതല്ലേ. അപ്പോൾ നിങ്ങൾ ഇത് അവിടെ നിന്ന് കിട്ടുന്നൊരു നെക്ക് പില്ലോ ആണെന്നുള്ളത്, നമ്മുടെ സർജറി ചെയ്ത സ്ഥലത്ത് നിന്ന് കിട്ടുന്നൊരു നെക്ക് പില്ലോ ആണ്. പക്ഷേ നിങ്ങൾ അതിന് മുന്നേ ഈ സാധനം വാങ്ങിച്ചാൽ മാത്രമേ അവിടെ നിന്നത് വേണ്ട എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുക. അത് ചാർജബിളാണത്, വേണ്ട എന്ന് പറയാൻ കഴിയും. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം ഉപയോഗിച്ചാൽ കുഴപ്പമില്ല, നിങ്ങൾ കാറിലും മറ്റിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് കുറച്ചുകൂടി കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ എനിക്ക് നിങ്ങളോട് വേറെ കാര്യം പറയാനുള്ളത്, ഈ സ്പ്രേ അടിക്കുന്ന സമയത്ത്, അതായത് ഒരു മണിക്കൂർ അരമണിക്കൂർ ഇടപെട്ട് നമ്മളെപ്പോഴും ഈ ഏരിയ സ്പ്രേ അടിച്ചുകൊണ്ടിരിക്കണം. കാരണം ഇതിങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കാൻ പാടില്ല. ഡ്രൈ ആയിട്ടിരുന്നുണ്ടെങ്കിൽ ഇതിന് പ്രശ്നങ്ങളുണ്ടാവും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറുടെ സ്പ്രേ ചെയ്യണം. ഞാൻ അരമണിക്കൂർ സ്പ്രേ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുന്നത് ഏകദേശം ഒരടി അകലത്തിലത് ഇങ്ങനെ അടിച്ച് സ്പ്രേ ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും അകലം നമ്മൾ വരുതും ഫാസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കവർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വളരെ പവർഫുള്ളായിട്ടുള്ള നോസിൽ വന്നിട്ട് അടിച്ചിട്ട് നമ്മുടെ തലയിൽ ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അത് തല ഒന്ന് നോക്കിയുണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഒരടി അകലത്തിന് അടിച്ചാൽ ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഇറിറ്റേഷനോ ഇച്ചിങ്ങോ ഒന്നും ഉണ്ടാവില്ല. എല്ലായിടത്തും നന്നായിട്ട് കവറായിട്ട് പോവുകയും ചെയ്യും. അതാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ നമ്മളെന്താ പറയുന്നത്, നമ്മൾ ഇപ്പോൾ റൂം, അതായത് നമ്മൾ ഈ സർജറി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ 3 ദിവസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ പറയേണ്ടത്. അപ്പോൾ നമ്മുടെ റൂം വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ എൻ്റെ ഫാമിലി ഇതൊക്കെ ക്ലിയർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ എൻ്റെ 2 മക്കളും ഭാര്യയും ഞാനും കൂടെ കിടക്കാറുള്ളതല്ലേ. പക്ഷേ സർജറി കഴിഞ്ഞ് വന്ന ശേഷം ഞാൻ അവരൊക്കെ ഈ നമ്മുടെ റൂമിൽ നിന്ന് ഇപ്പോൾ അവരില്ല, ഇപ്പോൾ നമ്മുടെ റൂമിലില്ല, അവർ വേറെ അടിയൽ റൂമിൽ കിടക്കുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവേണ്ടതായിട്ട്. പിന്നെ അല്ല മറ്റുള്ളവരുടെ ഇടപെടൽ, അതായത് അവർ പുറത്തോട്ട് വരുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഈ റൂമിൽ കിടക്കുന്നത്. പിന്നെ നമുക്ക് ഓൾറെഡി ഞാനിപ്പോൾ കിടക്കുന്ന എന്ന് പറഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു റൂമിൽ ഒറ്റയ്ക്ക് ഒരു 3 ദിവസമെങ്കിലും താമസിക്കാൻ ശ്രമിക്കുക. എല്ലാവരും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഫാമിലി അപ്പോൾ അല്ലെങ്കിൽ പിള്ളേരായി കഴിഞ്ഞാൽ നമുക്ക് കൂടെ കിടക്കുന്ന സമയത്ത് എനിക്കാണെങ്കിൽ സിംഗിൾ ബെഡാണ്. ഇതൊരു സിംഗിൾ ബെഡും ഒരു ഫാമിലി കൊണ്ട് പിള്ളേരെയും ഭാര്യയോടെ കിടത്താൻ വേണമെങ്കിൽ ഇങ്ങനെ മാറി കിടക്കാം. പക്ഷേ എങ്കിൽ കൂടിയും ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇതിൻ്റെ അകത്ത് നമ്മുടെ തലയിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു ചിലപ്പോൾ കൂടെ അടുത്ത് കിടേണ്ട പേര് ഇൻറ്റിമസി അടുത്ത് കിടേണ്ട പേര് ചിലപ്പോൾ എന്തെങ്കിലും വന്നാൽ നമുക്ക് പ്രശ്നം ഉണ്ടാക്കാം. അതിൻ്റെ പേരിലൊരു സെക്യൂരിറ്റി എന്നുള്ളത് ഞാൻ മാറി നിൽക്കുന്നതല്ലേ. പിന്നെ നമ്മൾ കിടക്കുന്ന ബെഡ് നമുക്കൊരു പ്രാധാന്യമുള്ളത് തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ ഞാൻ ആ ബെഡിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ലീപ്പി ഹെഡിൻ്റെ 3 മാട്രസ്, 3 ക്വാളിറ്റിയുള്ള മാട്രസ് വാങ്ങിച്ചതിൻ്റെ അതിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഉപയോഗിച്ചത് സ്ലീപ്പി ഹെഡിൻ്റെ മാട്രസ് എന്ന് പറഞ്ഞാൽ ലാക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ റബ്ബറൈസ്ഡ് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാട്രസിന് ഭയങ്കര കൂളാണ്. അതിൻ്റെ ടോപ്പ് ലെവൽ വളരെ കൂളാണ്. അതിൻ്റെ കൊണ്ട് നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഇപ്പം ഈ ഒരു സർജറിക്ക് പോകണതിൻ്റെ പേരിൽ മറ്റുള്ളവർക്ക് മാട്രസ് ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ കൂടി നിങ്ങൾ മാട്രസിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിൽ product reviews എന്നുള്ളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു 3-4-5 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയറി അതും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളെയാണ്, അതായത് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ഈ ബാൻഡേഡ് മാറ്റുക എന്ന് പറഞ്ഞാൽ. ഈ ബാൻഡേഡ് ഇന്നാണ് ശരിക്കും മൂന്നാമത്തെ ദിവസം. പക്ഷേ ഇന്ന് ഞായറാഴ്ച അതിൻ്റെ പേരിൽ നമുക്ക് മാറ്റാൻ പറ്റില്ല. നാളെ പോയിട്ടാണ് അവിടെ ഡോക്ടറെ അടുത്തോട്ടാണ് ഡോക്ടർ മാറ്റുക എന്നാൽ. അപ്പോൾ ബാൻഡേഡ് മാറ്റുമ്പോൾ കുറച്ചും കൂടി നീര് വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. കുറച്ചുകൂടി നീര് ഇറങ്ങാൻ ചാൻസ് ഉണ്ടെന്ന് അറിയാൻ കഴിയുക. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ബാൻഡേഡിൻ്റെ മാറ്റുന്നതിൻ്റെ ഒരു കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുത്തിടാം. ഇപ്പം ഇതാണ് എൻ്റെ ഈ 3 ദിവസത്തെ ഓൾ ഓവർ എക്സ്പീരിയൻസ് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ നിങ്ങൾ പറയാനുള്ള കാര്യം എന്നല്ലേ, ഇങ്ങനൊരു സർജറി കഴിഞ്ഞ സമയത്ത് ആൾക്കാർക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവും ഇതെന്തൊക്കെയാണ് സംഭവിക്കുക, എങ്ങനെയൊക്കെയാണെന്ന്, എന്തൊക്കെയാണ് ഒരു എക്സ്പീരിയൻസ് അറിയാനുള്ള ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. എന്തായാലും നിങ്ങൾക്കിതൊരു ഉപകാരപ്രദമായെങ്കിൽ, കാരണം നിങ്ങൾ hair transplantation ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഉപകാരപ്രദമായ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അതായത് ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഷെയർ ചെയ്യാൻ കൂടി ചെയ്യാം. Okay, bye. ഇനി അടുത്ത ദിവസം തന്നെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അല്ല, നമ്മൾ ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നൊരു ഇൻ്റർവ്യൂ, നമ്മളൊരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് അറിയാവേണ്ട എല്ലാ കാര്യങ്ങളടങ്ങിയ ഒരു ഇൻ്റർവ്യൂ ഡോക്ടറുമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവും അടുത്ത് തന്നെയായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കാണാം. Okay, bye bye. പിന്നെ നമ്മൾ ഈ സമയത്ത് കഴിക്കേണ്ട ഫുഡിന് ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചായ, കോഫി, പിന്നെ ഗ്രീൻ ടീ അങ്ങനെയുള്ള ബിവറേജ് ഐറ്റംസ് കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മദ്യപാനം പാടില്ല.
ചായ കോഫിയൊക്കെ കഴിച്ചാലെന്ന് പറഞ്ഞാൽ അതായത് ബ്ലഡ് സർക്കുലേഷൻ കുറച്ച് കൂടുകയും അപ്പോൾ അത് നമ്മുടെ മുറിവുകളിലോട്ട് ബ്ലഡ് എത്താനുള്ള ചാൻസ് ഉള്ളതിൻ്റെ പേരിൽ ചായ കോഫിയൊക്കെ ഒഴിവാക്കണമെന്നാണ് അവർ പറയുന്നത്. പിന്നെ നോർമലി ഭക്ഷണം വേറെ ഭക്ഷണം ചിക്കൻ കഴിക്കാൻ പാടില്ല, ബീഫ്, മട്ടൺ എന്നിവ കഴിക്കാൻ പാടില്ല എന്നല്ലേ. ചിക്കൻ കഴിക്കണമെങ്കിൽ ഉപ്പിലിട്ട് നിർബന്ധമാണെങ്കിൽ ഉപ്പിൽ വേവിച്ച് ചിക്കൻ കഴിക്കാമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നെ നമുക്ക് ഞാനിപ്പോൾ കഴിക്കാമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ അതൊന്നും കഴിക്കാറില്ല. പിന്നെ ഞാൻ മുട്ടയുടെ വെള്ളം ഞാൻ കഴിക്കാറുണ്ട്, പിന്നെ ബദാം, പിന്നെ ജ്യൂസുകൾ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കഴിക്കാറുള്ളൂ. വളരെ ഇതായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. പിന്നെ ഞാൻ നിങ്ങളോട് ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ അത് സ്യൂട്ടബിൾ ആവണമെന്നില്ല. നിങ്ങളുടെ ഇതിനകത്ത് റൂമിൽ AC ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം AC തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ പുറത്തുനിന്നുള്ള പൊടികൾ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വരാനും അല്ലെങ്കിൽ കൊതുകുകളുടെ ശല്യം ഉണ്ടാവാനൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ മാക്സിമം AC ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതൊരു മൈൽഡായിട്ടുള്ള 28-ലൊക്കെ ഇട്ടാൽ മതിയാവുന്നുണ്ടല്ലേ. പിന്നെ അല്ല ഈ 3 ദിവസത്തിനുള്ളിൽ മാക്സിമം നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. പൊടി, തലവേർക്കുക അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെല്ലാം പുറത്തിറങ്ങാതിരിക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 ദിവസം ക്ലിയർ ആയിട്ട് വളരെ ശ്രദ്ധിക്കണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തോട്ടിറങ്ങാം. പക്ഷേ പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് നമുക്കൊരു ക്യാപ്പ് തന്നിട്ടുണ്ട്. ആ ക്യാപ്പ് വേറൊരു ക്യാപ്പ് തന്നെ ഉപയോഗിക്കാൻ പാടില്ല. അവിടെ വന്നിട്ട് പ്രത്യേക സൈസ് ലൂസായിട്ടുള്ള ക്യാപ്പുണ്ട്. ആ ക്യാപ്പ് ഉപയോഗിച്ച് നമുക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളത്. നോർമലി ഞാൻ മഴയുള്ള സമയത്ത് മാത്രമേ ജനലൊക്കെ തുറന്നിടാറുള്ളൂ. അല്ല ആ സമയത്ത് ഫുള്ളായിട്ട് ജനലടച്ചിട്ടതിന് ശേഷം ഞാൻ AC ആണ് മൊത്തമായിട്ട് ഉപയോഗിക്കാറുള്ളത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഫാനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂക്കടയാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മുടെ തല കുറച്ച് ഡ്രൈ ആവാനുള്ള, പെട്ടെന്ന് ഡ്രൈ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഞാൻ പുറത്തോട്ട് അങ്ങനെ ആയിട്ട് ഇറങ്ങാറില്ല. നമുക്ക് പെറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ 3-4 ദിവസമായിട്ടും പെറ്റ്സിനൊന്നും കാണാൻ പറ്റില്ല. കാരണം അവരുടെയൊക്കെ ചിലപ്പോൾ തൂവലോ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നമ്മുടെ അടുത്തൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാറില്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഇത്തരത്തിൽ AC ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം അങ്ങനെയൊക്കെ ഉപയോഗിച്ച് ഇതിനൊരു പ്രത്യേക ഒരു കെയർ ഒരു 3 ദിവസം കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇല്ലാത്തവരാണെങ്കിൽ നമുക്കത് വേണ്ട, നിങ്ങൾ അതനുസരിച്ച് കെയർ ചെയ്താൽ മതി. ഓക്കെ.